മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട പഴയകാല നടിമാരിൽ ഒരാളാണ് ആനി. റൊമാൻറ്റിക് നായികമാർ മുതൽ ശക്തമായ ഇച്ഛാശക്തിയുള്ള സ്ത്രീകൾ വരെയുള്ള നിരവധി വേഷങ്ങൾ അവർ അനായാസമായി അവതരിപ്പിച്ചു. ആനി ചെയ്ത കഥാപാത്രങ്ങളിൽ ഇന്നും പ്രേക്ഷകർ ആദ്യം ഓർക്കുന്നത് മമ്മൂട്ടി നായകനായ മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിലെ ശ്രുതിയെയാണ്. ശ്രീനിവാസന്റെ രചനയിൽ കമൽ സംവിധാനം ചെയ്ത സിനിമയാണ് 1995-ൽ തിയേറ്ററുകളിലെത്തിയ മഴയെത്തും മുൻപേ. മമ്മൂട്ടി, ശ്രീനിവാസൻ, ശോഭന, ആനി എന്നിവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രത്തിൽ കോളേജ് വിദ്യാർത്ഥിയായി എത്തിയ ശ്രുതിയുടെ കുട്ടിത്തവും തന്റേടവുമെല്ലാം ആദ്യമാദ്യം ആസ്വദിക്കുന്ന പ്രേക്ഷകന്റെ ഇഷ്ടം ചിത്രം പുരോഗമിക്കുന്നതനുസരിച്ച് ആ കഥാപാത്രത്തോടുള്ള വെറുപ്പായി മാറും. ചിത്രത്തിന്റെ അവസാനത്തോടടുക്കുമ്പോൾ സഹതാപത്തോടു കൂടി മാത്രമേ ആ കഥാപാത്രത്തെ നോക്കിക്കാണാൻ പ്രേക്ഷകന് സാധിക്കൂ. ഇപ്പോഴിതാ മഴയെത്തും മുൻപേ എന്ന ചിത്രത്തെക്കുറിച്ചും തന്റെ കഥാപാത്രമായ ശ്രുതിയെക്കുറിച്ചും സംസാരിക്കുകയാണ് ആനി. തന്നെപ്പോലെയാണ് മഴയെത്തും മുൻപേയിലെ ശ്രുതിയെന്നും അതുകൊണ്ടാണ് ആ കഥാപാത്രത്തോട് നീതി പുലർത്താൻ കഴിഞ്ഞതെന്നും ആനി പറയുന്നു. അഭിനയിക്കേണ്ട, ജീവിച്ചാൽ മതിയെന്ന് സംവിധായകൻ കമൽ പറഞ്ഞെന്നും ആനി കൂട്ടിച്ചേർക്കുന്നു. അഭിനയിച്ച സിനിമകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം അതാണെന്നും ശ്രുതിയിലൂടെയാണ് കൂടുതൽ ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞതെന്നും ആനി പറഞ്ഞു. ആ സിനിമ കണ്ടിട്ട് തന്നെ ശകാരിച്ച അമ്മമാരുണ്ടെന്ന് പറയുന്ന ആനി അത്രയും പ്രാധാന്യമുള്ള കഥാപാത്രത്തെ വിശ്വസിച്ച് തന്നെ ഏൽപ്പിച്ചതിൽ സംവിധായകൻ കമലിനോടും രചയിതാവ് ശ്രീനിവാസനോടും നന്ദി പറയുകയും ചെയ്യുന്നു. മഴയെത്തും മുൻപേയിലെ ആ ശ്രുതി ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ആ കഥാപാത്രത്തോട് എനിക്കത്രയും നീതി പുലർത്താൻ കഴിഞ്ഞത്. നീ അഭിനയിക്കേണ്ട, ജീവിച്ചാൽ മതിയെന്നാണ് കമൽ സാർ പറഞ്ഞത്. ആ കഥാപാത്രത്തെ പറ്റി കേട്ടപ്പോൾ തന്നെ എനിക്കിഷ്ടമായി. ആ വാശിയും ബഹളവും പൊസസീവ്നെസ്സും എല്ലാം എന്നിലുമുണ്ട്. അഭിനയിച്ച സിനിമകളിൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ശ്രുതിയാണ്. ആ കഥാപാത്രമായാണ് കൂടുതൽ ആളുകളും എന്നെ അറിയുന്നതും, പ്രത്യേകിച്ച് അമ്മമാർ. എന്റെ അഭിനയ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റായിരുന്നു ശ്രുതി. അതുപോലെ തന്നെ ആളുകൾ നെഞ്ചിലേറ്റിയ കഥാപാത്രമാണ് സ്വപ്നലോകത്തെ ബാലഭാസ്കർ എന്ന സിനിമയിലെ ചന്ദ്രിക എന്നും ആനി പറയുന്നു. നന്നായി വർത്തമാനം പറയുന്ന, ഉരുളക്കുപ്പേരി പോലെ മറുപടി പറയുന്ന ബോൾഡും വൈബ്രന്റുമായ ഒരു പെൺകുട്ടിയാണ് മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിലെ ശ്രുതി. ജീവിതത്തിലെ ആനിയും നന്നായി വർത്തമാനം പറയുന്ന ആളാണ്. ഒരു അഭിനേത്രി എന്ന നിലയിൽ ആനിയുടെ ശ്രദ്ധേയമായ റേഞ്ച് കാണിക്കുന്ന ഒരു സിനിമയാണ് പ്രണയത്തിന്റെയും നഷ്ടത്തിന്റെയും വിരഹത്തിന്റെയും ഉഗ്രമായ കഥ പറയുന്ന മഴയെത്തും മുൻപേ. 1995-ൽ പുറത്തിറങ്ങിയ കമൽ സംവിധാനം ചെയ്ത വളരെയേറെ നിരൂപക പ്രശംസ നേടിയ ഈ ചിത്രം ഒരു യുവതിയുടെ സ്വയം കണ്ടെത്തലിലേക്കും മോചനത്തിലേക്കുള്ള യാത്രയുടെ കൂടി കഥയാണ്. മമ്മൂട്ടി നായകനായെത്തിയ ഡബിൾ ഹീറോയിൻ ചിത്രത്തിൽ ആനിക്കൊപ്പം ശോഭനയും നായികാവേഷത്തിലെത്തുന്നു. എന്തിന് വേറൊരു സൂര്യോദയം എന്ന് തുടങ്ങുന്ന മമ്മൂക്കയും ശോഭനയും ചേർന്ന് അഭിനയിച്ച ഗാനത്തിന് ഇന്നും എന്നും ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്.